ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം എന്ന പരമ്പരയുടെ ആരാധകരെ ഏറ്റവും കൂടുതൽ ദുഃഖത്തിലാഴ്ത്തിയ വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വരുന്നത്. ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് പതിനഞ്ചിനായിരുന്നു പരമ്പര ആരംഭിച്ചത്. പരമ്പര ആരംഭിച്ചത് മുതൽ ഇന്ന് വരെ പരമ്പരയ്ക്കും പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. ഗൗതമിന്റെയും നന്ദയുടെയും കഥ പറയുന്ന പരമ്പരയിൽ പിങ്കിയാണ് വില്ലത്തിയായി എത്തിയത്. മൂവരുടെയും അഭിനയം കൊണ്ടും കഥാമുഹൂർത്തം കൊണ്ടും ലക്ഷക്കണക്കിന് ആരാധകരെയാണ് ഈ പരമ്പര നേടിയെടുത്തത്. ഏതാനും ദിവസങ്ങൾ കൊണ്ട് തന്നെ നിരവധി ആരാധകരെ നേടിയെടുക്കാൻ പരമ്പരയ്ക്ക് സാധിച്ചു. സതീഷായിരുന്നു ഗൗതം എന്ന നായക കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. നടി ലക്ഷ്മിപ്രിയയായിരുന്നു സീരിയലിലെ നായിക കഥാപാത്രമായ നന്ദ എന്ന കഥാപാത്രത്തെ ആദ്യം അവതരിപ്പിച്ചത്. പിന്നീട് പരമ്പരയിൽ നിന്ന് ലക്ഷ്മിപ്രിയ പിന്മാറുകയും മൻസി ജോഷി പരമ്പരയിൽ നായികയായി എത്തുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ പരമ്പര അവസാനിക്കാൻ പോവുകയാണ്. ഇതിന്റെ ദുഃഖവാർത്ത തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പുറത്തു വന്നത്. ഏഷ്യാനെറ്റിലെ ചാനൽ പേജിൽ വന്നൊരു പോസ്റ്റായിരുന്നു ആരാധകരുടെ ഇടയിൽ ശ്രദ്ധ നേടിയത്. വികാരോജ്വല പരിസമാപ്തി എന്നായിരുന്നു ഏഷ്യാനെറ്റിന്റെ ചാനൽ പേജിൽ വന്ന ആ പോസ്റ്റ്. നിമിഷ നേരം കൊണ്ട് തന്നെ ആ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടി. തൊട്ടു പിന്നാലെ നിരവധി പേരാണ് കമൻറ്റ് ബോക്സിലൂടെ ദുഃഖം രേഖപ്പെടുത്തി എത്തിയത്. പരമ്പര ഇനിയും മുന്നോട്ട് പോകാമായിരുന്നു, ഒരുപാട് നല്ല നിമിഷങ്ങളിലൂടെ പരമ്പര ഇനിയും മുന്നോട്ട് പോകാനുണ്ട്, കഥ ഇങ്ങനെ വളച്ചു നീട്ടേണ്ട ആവശ്യമില്ല എന്ന് പറയുന്ന മറ്റൊരു കൂട്ടവുമുണ്ട്. നിരവധി പേരാണ് ഇപ്പോൾ അവരുടെ അഭിപ്രായങ്ങളെല്ലാം രേഖപ്പെടുത്തി എത്തിയത്. അതേസമയം ആരാധകർക്കെല്ലാം വലിയ ദുഃഖം തന്നെയാണ്. പരമ്പരയ്ക്ക് ലക്ഷക്കണക്കിന് ആരാധകരുണ്ടായിരുന്നു. പരമ്പരയിലെ ചില കാരണങ്ങൾ കൊണ്ട് തന്നെ പരമ്പരയുടെ ആരാധകരുടെ എണ്ണം കുറഞ്ഞു വരികയും പരമ്പര വളരെ മോശം റേറ്റിംഗിലൂടെ കടന്നു പോവുകയും ചെയ്തിരുന്നെങ്കിലും പരമ്പരയുടെ ആരാധകർക്ക് ഒട്ടും കുറവുണ്ടായിരുന്നില്ല. ഇപ്പോഴിതാ പരമ്പര അവസാനിക്കാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ്. ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടുന്നത്. അതേസമയം പരമ്പര ഏതാനും ദിവസങ്ങൾ കൊണ്ട് തന്നെ അവസാനിക്കുമെന്നാണ് അറിയാൻ സാധിച്ചത്.